അതെ, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
പറഞ്ഞോ.
എനിക്ക് നല്ല മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്. അതെന്നെ വല്ലാണ്ട് ബാധിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളാണെങ്കിലും മക്കളുടെ കാര്യങ്ങളാണെങ്കിലും എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റണില്ല. നിങ്ങൾ എന്തെങ്ങനെ ജോലി കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തേലും ഒന്ന് സംസാരിക്കാൻ നിങ്ങളെ എടുത്ത് വന്നു കഴിഞ്ഞാൽ ഫുൾ ടൈം നിങ്ങൾ ഫോണിലാ. നിങ്ങളുടെ എല്ലാ തിരക്കും കഴിഞ്ഞിട്ട് കുറച്ചു നേരം കെടുക്കാൻ നേരത്ത് നിങ്ങളോട് വന്ന് വർത്താനം പറയാൻ വേണ്ടി വരുമ്പോ അപ്പോഴും നിങ്ങൾ ഫോണിലാ.
ഞാനൊരു ഇമ്പോർട്ടന്റ് കാര്യം നോക്കാണ്. ഞാൻ കേൾക്കുന്നുണ്ട്, ഈ പറഞ്ഞോ.
അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് അല്ല അല്ലേ? നിങ്ങൾ എനിക്കൊരു വിലയും കൽപ്പിക്കണില്ല അല്ലേ? എന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുമ്പോ നിങ്ങളത് ശ്രദ്ധിക്കണ പോലും ഇല്ല. അതിന് നിങ്ങളൊരു വിലയും കൽപ്പിക്കണില്ല.
ശരി, പറഞ്ഞ് തൊലക്ക്.
ഇല്ല, പറയണില്ല. എന്നെ മനസ്സിലാക്കാൻ തയ്യാറാവാത്ത നിങ്ങളുടെ അടുത്ത് എന്തിനാ ഞാനൊരു കോമാളിയായിട്ട് നിൽക്കണത്? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സമയം ചെലവാക്കണം. നിങ്ങൾക്ക് കുറച്ച് നേരമെങ്കിലും സ്വന്തം ഭാര്യക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാൻ പറ്റുന്നില്ല വെച്ചെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ എന്റെ ഒരു ഭർത്താവായിട്ട് ജീവിക്കണേ?
എടി, ഞാൻ ഒന്ന് രണ്ട് ക്ലൈന്റ് ആയിട്ട് സംസാരിക്കായിരുന്നു ഓഫീസിലെ.
ഇത് നിങ്ങളുടെ സ്ഥിരം പല്ലവിയാണ്. എനിക്ക് പറയാനുള്ളത് എന്താന്നൊന്ന് സ്നേഹത്തോടെ കേട്ടിരുന്ന തീരാവുന്ന ഒരു ചെറിയ പ്രശ്നം എനിക്കുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ആർക്കും അതിന് നേരമില്ല. ഞാൻ ഈ വീട്ടിലുണ്ടോന്ന് പോലും ചിന്തിക്കാൻ നിങ്ങൾക്ക് സമയമില്ല. നിങ്ങൾ എപ്പോഴും തിരക്കാണ്.
ശ്ശെ, എന്തൊരു കഷ്ടം നോക്കിയേ, ഒരു സ്വൈരം. ഊഫ്.
നിങ്ങളാണ് എന്നെ ഡിപ്രഷനിലേക്ക് തള്ളി വരുന്നത്.
നീ കടൽ നടുക്കോ നിന്റെ മരതക ഗൃഹം കരുതി വച്ചു നീ എനിക്കായി അപരിചിതപുരം. ഇവിടമോ ശരണാലയം നീ തരും കരുണാകരം.